പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും ഇനി വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് അനാർക്കലി. ഞാനായിരുന്നു ആ രഞ്ജുവിന് സഹായിയായി എപ്പോഴും ഉണ്ടായിരുന്നത്. അവളുടെ വിവാഹം അത് നടത്തി കൊടുത്തത് ഞാനല്ലേ. എന്നിട്ട് ഇപ്പോൾ അവൾക്ക് എന്നെ വേണ്ട. അത് കൊള്ളാമല്ലോ. അവളെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. ഈ അനാർക്കലി വിചാരിച്ചാൽ എന്തൊക്കെ നടക്കുമെന്ന് കാണിച്ചു കൊടുക്കാം എന്ന് പറയുകയാണ്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് മാർഗഴിക്കൊരു കുലുക്കവുമില്ല. ഈ തള്ള എന്തുട്ട കാണിക്കുന്നേ എന്ന് ഉള്ള ഭാവത്തിലാണ് അവിടെ അവൾ നിൽക്കുന്നത്. ഇതേ തുടർന്ന് തന്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഗോവിന്ദ്. എന്തായാലും രഞ്ജുവിനെ ചികിത്സിക്കാൻ മാർഗഴി വരും എന്ന് ഉറപ്പിക്കുന്ന അയാൾ ആ ഒരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് അജാസിന്റെ കൂടെ. വിചാരിച്ചതുപോലെ തന്നെ മാർഗഴി വരികയും ചെയ്യുന്നു. ഇതോടെ മാർഗഴിയെ പിടികൂടുകയാണ് ഗോവിന്ദ്. അപ്രതീക്ഷിതമായ ഈ നീക്കം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ കുടുങ്ങിപ്പോകുന്ന മാർഗഴിക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയാണ്. ഇതോടെ അനാർക്കലിയുടെ ചതിയെപ്പറ്റി മാർഗഴി വ്യക്തമാക്കുന്നു. Do like, share and subscribe.